കേരള പുലയർ മഹാസഭ മാള യൂണിയൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജയന്തി അവിട്ടാഘോഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ആറിന് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തി രണ്ടാമത് ജന്മദിനം അവിട്ടം നാളിൽ, സെപ്റ്റംബർ ആറ് അവിട്ടം നാളിലെ അവിട്ടാഘോഷമായി കേരളത്തിൽ നൂറ്റി ഒൻപത് കേന്ദ്രങ്ങളിൽ ആഘോഷിക്കപ്പെടുകയാണ്. ഒരേ സമയം ഒരേ രീതിയിൽ സമുചിതമായി ആചരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിൽ പത്ത് തെരഞ്ഞെടുക്കപ്പെട്ട പ്രദേശങ്ങളിൽ, യൂണിയനുകളിൽ, പത്ത് തെരഞ്ഞെടുക്കപ്പെട്ട യൂണിയനുകളിൽ ജയന്തി ആഘോഷം നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയും റവന്യൂ മിനിസ്റ്റർ ഒഴികെ കേരളത്തിലെമ്പാടുമുള്ള ഈ പ്രോഗ്രാമുകളിൽ മുഴുവൻ മന്ത്രിമാരും സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ മികവ് പുലർത്തുന്ന ആളുകളുമാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്.
പതാക ഉയർത്തൽ, ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം, ലഹരിവിരുദ്ധ പ്രതിജ്ഞ, സർഗസന്ധ്യ എന്ന രീതിയിലാണ് അവിട്ടാഘോഷം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ union president K V Babu, secretary V S Unnikrishnan, സംസ്ഥാന സമിതി അംഗം ശാന്തഗോപാലൻ, യൂണിയൻ കമ്മിറ്റി അംഗം ആശുതോഷ് എന്നിവർ പങ്കെടുത്തു.